Kollam ശക്തികുളങ്ങരയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്കടക്കം നാലു പേർക്ക് വെട്ടേറ്റു. ഐശ്വര്യ നഗറിൽ രമണി, സഹോദരി സുഹാസിനി, മകൻ സൂരജ്, അയൽവാസി എന്നിവർക്കാണ് വെട്ടേറ്റത്. രമണിയുടെ ഭർത്താവ് അപ്പുക്കുട്ടനെ പോലീസ് പിടികൂടി. കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു.
ഇന്ന് രാവിലെ എട്ടരയോടെ ശക്തികുളങ്ങരയിലെ രമണിയുടെ വീട്ടിൽ വെച്ചാണ് അക്രമമുണ്ടായത്. രമണിയും ഭർത്താവ് അപ്പുക്കുട്ടനും തമ്മിലുള്ള കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിലേക്ക് എത്തിയത്. ഇരുവരും തമ്മിൽ നാളുകളായി പിരിഞ്ഞു കഴിയുകയായിരുന്നു. രാവിലെ അപ്പുക്കുട്ടൻ ശക്തികുളങ്ങര വാറുകാവിൽ താമസിക്കുന്ന രമണിയുടെ അടുത്തെത്തി. ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടയിൽ സമീപത്തെ സുഹാസിനിയുടെ വീട്ടിൽ കയറി വെട്ടുകത്തിയെടുത്ത അപ്പുക്കുട്ടൻ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തടയാനെത്തിയ സുഹാസിനിക്കും വെട്ടേറ്റു. ഇരുവരുടെയും നിലവിളി കേട്ടെത്തിയ സുഹാസിനിയുടെ മകൻ സൂരജിനെയും കഴുത്തിന് താഴെ വെട്ടി. അപ്പുക്കുട്ടനെ കീഴ്പ്പെടുത്തുന്നതിനിടെ അയൽവാസിക്കും പരിക്കേറ്റു.
ഈ അപ്പുക്കുട്ടനും രമണി ഭാര്യയാണ്. അപ്പോൾ ആദ്യം രമണിയെ വെട്ടിക്കാണും. അത് അവർ വായിട്ടപ്പം അനിയത്തി തൊട്ടടുത്ത് ഒരു പുരയിടത്തിലാണ് താമസം, സുഹാസിനി. സുഹാസിനി ഓടിച്ചെന്ന് കാണും. അപ്പോൾ അവരെയും വെട്ടി. സുഹാസിനി വായിട്ടപ്പോൾ ഈ സൂരജ് ചെന്ന് കാണും, സുഹാസിനിയുടെ മോനെ ഒരു മുറ്റത്തില്ലയോ, അങ്ങനെ അയാളെയും വെട്ടിയതായിരിക്കും.
നാട്ടുകാർ കീഴ്പ്പെടുത്തിയ അപ്പുക്കുട്ടൻ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടുകയാണെന്ന് പോലീസ് പറഞ്ഞു. വെട്ടുകൊണ്ട രമണിയുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരെ പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News Malayalam, Kollam.